എനിക്ക് അമ്മയില്ല കേട്ടോ, എനിക്ക് രണ്ടാനമ്മയാണ് കേട്ടോ. എന്റെ വാപ്പിയും ഉമ്മിയും എന്നോട് ക്രൂരതയാണ് കാണിക്കുന്നത്. എനിക്ക് സുഖമില്ല സാറേ, വിഷം തന്ന് കൊല്ലും എന്നാണ് വാപ്പി പറയുന്നത്. എന്റെ വാപ്പി കഷ്ടമുണ്ട്. പിതാവും രണ്ടാനമ്മയും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ച് വീർത്ത കവിളിലൂടെ കണ്ണീരൊഴുക്കി ഒരു 9 വയസ്സുകാരി എഴുതിയ കുറിപ്പാണിത്. കണ്ണു നിറയാതെ നെഞ്ചുലയാതെ ഈ കുരുന്നിന്റെ കുറിപ്പ് നമുക്ക് വായിക്കാനാകില്ല. നാലാം ക്ലാസ്സുകാരിയായ കുരുന്നിന്റെ നെഞ്ചുപൊള്ളുന്ന അനുഭവം ആദ്യം വായിച്ചത് അധ്യാപകരായിരുന്നു. കുട്ടിയെ പ്രസവിച്ച് 7-ാം ദിവസം മാതാവ് തെസ്നി മരിച്ചതിനെ തുടർന്ന് പിതാവ് അൻസാറിന്റെ മാതാപിതാക്കളാണ് കുഞ്ഞിനെ വളർത്തിയത്. 5 വർഷം മുൻപ് അൻസാർ മാതൃസഹോദരന്റെ മകൾ ഷെബീനയെ വിവാഹം ചെയ്തു. ഇവർക്ക് 4 വയസ്സുള്ള ഒരു മകനുണ്ട്. കുട്ടി സ്കൂളിലെത്തിയപ്പോൾ കവിളുകളിൽ തിണർപ്പ് കണ്ട് അധ്യാപിക കാരണമന്വേഷിച്ചു. അപ്പോഴാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്.
കുട്ടി രാവിലെ സ്കൂളിൽ വന്നപ്പോഴാണ് മുഖമെല്ലാം കൂടെ നീരായിരിക്കുന്നത് നമ്മൾ കണ്ടത്. അപ്പോൾ തന്നെ കുട്ടിയോട് ക്ലാസ് ടീച്ചർ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴാണ് കുട്ടി പറയുന്നത് ഇതുപോലെ കുട്ടിയുടെ മാതാപിതാക്കൾ പിന്നെ ഉപദ്രവിച്ചാന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ നമ്മൾ ബന്ധപ്പെട്ട ആൾക്കാരെ അറിയിക്കുകയും ചെയ്തു.
ഇന്ന് രാവിലെ സ്കൂളിലൊരു പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോഴാണ് ഒരു കുട്ടി മാറിയിരുന്ന് കരയുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. കുട്ടിയോടൊപ്പം തന്നെ ടീച്ചറും HM-ഉം മറ്റ് അധ്യാപകരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളത് കാണുമ്പോഴത്തേക്ക് വളരെ നമുക്ക് മനസ്സിന് വേദന ഉണ്ടാക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. കുട്ടിയുടെ മുഖത്ത്, കാലിൽ, കയ്യിലുമൊക്കെ നല്ല ശരിക്കും പാടുകളുണ്ടായിരുന്നു, മർദ്ദനമേറ്റതിൻ്റെ പാടുകളുണ്ടായിരുന്നു.
ഉറങ്ങിക്കിടന്ന തന്നെ ചൊവ്വാഴ്ച അർദ്ധരാത്രിയോടെ ഷെബീന തലമുടിയിൽ കുത്തിപ്പിടിച്ച് മുറിക്ക് പുറത്തു കൊണ്ടുവന്നുവെന്നും പിതാവിനോട് തന്നെപ്പറ്റി കള്ളങ്ങൾ പറഞ്ഞെന്നും കുഞ്ഞ് അധ്യാപകരെയും പോലീസിനെയും അറിയിച്ചു. ഇരുവരും ചേർന്ന് ഇരു കവിളിലും പലതവണ മാറി മാറിയടിച്ചു. കാൽമുട്ട് അടിച്ചു ചതച്ചു. പുലർച്ചെ വരെ ഉറങ്ങാതെ താൻ കരയുകയായിരുന്നുവെന്നും കുട്ടി പറഞ്ഞു. പിതാവ് അൻസാർ വിവിധ സ്റ്റേഷനുകളിൽ ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്ന് നൂറനാട് പോലീസ് വ്യക്തമാക്കുന്നു. കുട്ടിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം അൻസാറിന്റെ മാതാവ് ബന്ധുവീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കുട്ടിയെ ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണത്തിലാക്കുമെന്നാണ് പോലീസ് അറിയിക്കുന്നത്. സ്കൂൾ അധികൃതർ അറിയിച്ചതനുസരിച്ച് പോലീസ് എത്തിയപ്പോഴേക്കും പ്രതികളായ അൻസാറും ഭാര്യ ഷെബീനയും ഒളിവിൽ പോയി. ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. News desk, Jaihind news.